Hi hello welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, വീഡിയോസിനൊക്കെ കമൻറ്റ് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ വ്ളോഗിന് മാത്രമല്ല ഇന്നത്തെ ദിവസത്തിന്, അതായത് മെയ് പത്താം തീയതി ഒരു പ്രത്യേക ദിവസമാണ്. നമുക്ക് ചേട്ടായിയുടെ ബർത്ത്ഡേ ആട്ടോ ഇന്ന്. അപ്പോൾ ബർത്ത്ഡേക്ക് എനിക്ക് സർപ്രൈസ്, വലിയ സർപ്രൈസുകളൊക്കെ കൊടുക്കാനായിട്ട് ഉള്ള ബഡ്ജറ്റൊന്നും എൻ്റെ കയ്യിലില്ല. ഓ പറ്റുന്ന രീതിയിലൊരു സർപ്രൈസ് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചേട്ടാ ഇപ്പോൾ ജോലിക്ക് പോയേക്കുവാ കേട്ടോ. ജോലിക്ക് പോയിട്ട് ഇനി രാത്രി സന്ധ്യയൊക്കെ കഴിയും വരാൻ, രാത്രിയാവും വരാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന്. സർപ്രൈസ് ചെറിയ രീതിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും നീലൂട്ടനും കൂടി ഒപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ, ഈ റൂം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അല്ലെങ്കിൽ ഈ റൂം വൃത്തിയാക്കണം, കാരണം അലങ്കോലമായിട്ട് കിടക്കുക. നമ്മളിപ്പോൾ ഇവിടെ കിടക്കാത്തതുകൊണ്ടാണ് കണ്ടില്ലേ കബോർഡൊക്കെ കിടക്കുന്ന കണ്ടില്ലേ. ഇതൊക്കെ ഒന്ന് ഒതുക്കി പറക്കിയിട്ട് അതൊക്കെ ഒന്ന് ഹൈഡാക്കിയിട്ട് ഇവിടെ ഈ കട്ടിലെടുത്ത് ഹാളിലിടണം. ഹാളിലിട്ടിട്ട് ഇവിടെ ഒരു ചെറിയൊരു സംഭവം സെറ്റ് ചെയ്യണമെന്നിങ്ങനെ എനിക്ക് ആഗ്രഹമുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ വാ, അത് റൂം ആദ്യം സെറ്റ് ചെയ്യാം. ആദ്യം ഈ ബെഡ് എടുത്ത്, ബെഡല്ല കട്ടിലെടുത്ത് ഞാൻ മാറ്റട്ടെ.
അപ്പോൾ നമ്മുടെ റൂമിന് റൂമിൽ കട്ടിൽ മാറ്റണം. റൂമിലെ കട്ടിൽ പിടിച്ച് നമുക്ക് ഹാളിലോട്ട് ഇടണം. ഞാൻ ഒറ്റയ്ക്ക് ഇതുവരെ ഈ കട്ടിൽ പൊക്കിയിട്ടില്ല കേട്ടോ. കാരണം വലിയ വെയിറ്റൊന്നുമില്ല എന്നാലും, പക്ഷെ ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് ഇത് പൊക്കിയിട്ടില്ല. ചേട്ടായി ഉള്ളപ്പം പിന്നെ നമ്മൾ ഒറ്റയ്ക്കൊന്നും ചെയ്യത്തില്ലല്ലോ. ചേട്ടായി ഞാനും കൂടിയായിരുന്നു കട്ടിലൊക്കെ നീക്കിയിടുന്നതും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഇന്നാദ്യമായിട്ടാണ് കട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് നീക്കുന്നത്. വലിയ വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാനതിനെ ചരിച്ച് വെച്ചിട്ട് നിരക്കി നിരക്കി ഇങ്ങ് വലിച്ച് നീക്കി കൊണ്ടുവന്ന് ഹാളിലാക്കി കേട്ടോ. പിന്നെ മേളിലത്തെ ഭാഗത്ത്, അതായത് നമ്മുടെ ടി വി ഇരിക്കുന്നതിൻ്റെ അവിടെ ഇത്തിരി പൊക്കമുണ്ട്, അവിടോട്ട് എങ്ങനെയൊക്കെയോ പൊക്കി വെച്ചിട്ട് നീക്കി നിരക്കി വലിച്ച് നീക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെയോ സാധിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം മാറ്റിയിട്ട് അവിടെ തൂത്ത് വാരണം. അവിടെ കുറേ സാധനങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. കട്ടിലിൻ്റെ കടി കട്ടിലിൻ്റെ അടിയിലായിട്ട് ഒരുപാട് സാധനങ്ങൾ കിടപ്പുണ്ടായിരുന്നു. പേപ്പറുകൾ, നീലൂട്ടൻ്റെ തുണികൾ, പിന്നെ അവൻ്റെ കളിപ്പാട്ടങ്ങൾ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അവിടെ രണ്ട് ബാഗ് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ മൂന്ന് പേരുടെയും തുണികൾ, വീട്ടിലിടുന്നതും പുറത്തിടുന്നതുമായിട്ടുള്ള തുണികൾ എല്ലാം കൂടെ വെക്കാൻ കബോർഡിലും പറ്റത്തില്ല, പിന്നെ നമ്മുടെ അലമാരിയിലും പറ്റത്തില്ല. ഒരലമാരയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലും പറ്റാത്തതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തെന്നറിയോ, രണ്ട് ബാഗ് എടുത്തിട്ട്, ഫ്രീ ആയിട്ടിരുന്ന രണ്ട് ബാഗ് എടുത്തിട്ട് ആ ബാഗിനകത്തോട്ട് എൻ്റെ സാരികൾ, എൻ്റെ സാരികളും ചേട്ടായിയുടെ മുണ്ടുകളും എടുത്ത്, അത് രണ്ടും നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സാധനങ്ങളല്ല, സാരി മുണ്ട് എന്ന് പറയുന്ന സാധനങ്ങൾ. അതുകൊണ്ട് ഞാൻ അതെല്ലാം എടുത്ത് ആ ബാഗിനകത്തോട്ടാക്കി വെച്ച്. കാരണം നമുക്ക് എപ്പോഴും എടുക്കണ്ടല്ലോ, എപ്പോഴും എടുക്കണ്ടെന്ന സാധനങ്ങൾ മാത്രം അലമാരിക്കകത്ത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അലമാരിക്കകത്തോട്ട് വെച്ച്. അങ്ങനെ അതുകൊണ്ട് രണ്ട് ബാഗുണ്ട്. അപ്പം അതും കൂടി ഇപ്പുറത്ത് എടുത്ത് മാറ്റിയിട്ട് പിന്നെ കുറച്ച് മാറാല, അതായത് ചെലന്തി വല അടിക്കാനുണ്ടായിരുന്നേ. ചെലന്തി വലയും കൂടെ അടിച്ചിട്ട് ഇത് തൂക്കുന്ന ചൂല് തന്നെ കേട്ടോ. ചെലന്തി വല അടിക്കാനുള്ള ആ ഒരു കമ്പ് വെളിയിലിരിക്കുമായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ പോകാനായിട്ട് എനിക്ക് നല്ല മടിയായി. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തെന്നറിയോ, തൂക്കുന്ന ചൂല് ബ്രഷ് കൊണ്ട് തന്നെ ഒന്ന് ഓടിച്ച് ചെലന്തി വല അടിച്ചിട്ട് തൂത്ത് വാരാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ കണ്ടില്ലേ നീലൂട്ടൻ്റെ തുണികളുണ്ട്. അടുക്കളയിലിരിക്കുന്ന തവി വരെ നീലൂട്ടൻ മുറിയിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രി കൊണ്ടുവന്നിട്ടതാണ്, ഇതിനകത്ത് കളിക്കാൻ എടുത്തോണ്ട് വന്നതാണ്. ഞാൻ പിന്നെ അവൻ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഒന്നും പറയത്തില്ല കേട്ടോ.
എല്ലാ റൂം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. സർപ്രൈസ് ഒന്നും പുള്ളിക്കാരൻ ഏക്കത്തൊന്നുമില്ല. അങ്ങനെ വലിയ എക്സ്പ്രഷൻ ഇടുന്ന അങ്ങനൊന്നും ഇല്ല. ഓ എന്തിനാ ഇതൊക്കെ എന്നുള്ള ഭാവമേ വരത്തുള്ളൂ. എന്നാലും നമ്മുടെ ഒരു സന്തോഷത്തിൻ്റെ ഒരു സർപ്രൈസ് കൊടുക്കാം. കാര്യം ഞാൻ വിഷ് ചെയ്തിട്ടില്ല ഇതുവരെ.
അമ്മ
എന്തോ
മൂന്നാളെ കെട്ടിട്ടോ.
കെട്ടിത്തരാം, അമ്മ ഇവിടെ തുടച്ചിട്ട് കെട്ടിത്തരാം. അപ്പോൾ വിഷ് ചെയ്തിട്ടില്ല കേട്ടോ, happy birthday വിഷ് ചെയ്തിട്ടില്ല. ഇപ്പോൾ അമ്മ എന്നെ വിളിച്ച്, അമ്മ വിളിച്ചപ്പം പറഞ്ഞ് അമ്മ വിളിച്ചപ്പോഴ് പറഞ്ഞ് പിന്നെ ഇന്ന് പൊടിയൻ്റെ ബർത്ത്ഡേ ആണല്ലോ എന്ന്. എന്നിട്ട് ഞാൻ വലിയ ഇത് കൊടുത്തില്ല കേട്ടോ, വലിയ ഭാവം കൊടുത്തില്ല. ഞാൻ പറഞ്ഞു പോ ജോലിക്ക് പോയ അമ്മയെന്ന് പറഞ്ഞു. രാവിലെ ജോലിക്ക് പോയപ്പോഴും ഞാൻ വലിയ ഇതൊന്നും കൊടുത്തില്ല. ചിന്തിക്കുമല്ലോ ഇവളെന്താ വിഷ് ചെയ്യാത്തേന്ന് ചിന്തിക്കുമോ എന്തോ, അതറിയത്തില്ല. എന്നാലും ഞാൻ വിചാരിച്ചു ഒരു സർപ്രൈസ്, നമുക്കത് സർപ്രൈസാണ്, ചേട്ടയ്ക്ക് എങ്ങനെ ആയിരിക്കും എന്നൊന്നും അറിയത്തില്ല കേട്ടോ, എക്സ്പ്രഷൻ ഒന്നും എങ്ങനെ ആയിരിക്കും എന്ന് അറിയത്തില്ല. ഞാൻ സ്റ്റാറ്റസ് ഇട്ടില്ലായിരുന്നു. അപ്പം അമ്മ വിളിച്ചപ്പോഴേ ഞാൻ പിന്നെ നീലു കിടന്ന് ബഹളം വെക്കുന്നു. ഒരു വീഡിയോ എടുത്തിട്ട് ഞങ്ങളുടെ മൂന്നുപേരുടെയും കൂടെ ഒരു വീഡിയോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ട് സൗണ്ട് ഉണ്ടാക്കാതെ മക്കളെ. അപ്പോൾ എന്നിട്ട് ഞാനത് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് ചേട്ടയെ കാണുന്നതിന് മുമ്പ് ബർത്ത്ഡേ ആണെന്ന് ഞാൻ അറിഞ്ഞു എന്നുള്ളൊരു ഇത് വരണ്ടെന്ന് ചോദിച്ചാൽ പിന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് സർപ്രൈസ് പൊളിഞ്ഞാലോ എന്ന് വിചാരിച്ചു. ഇപ്പം ചേട്ടാ വിചാരിച്ചേക്കുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഓർത്തില്ല, ഞാൻ മറന്നുപോയി എന്നൊക്കെയുള്ള ഇതിലാണ് ഇരിക്കുന്നത്. സർപ്രൈസ് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ച് ഇരിക്കുന്നത്. അപ്പോൾ സ്റ്റാറ്റസ് ഇട്ടു ഞാൻ. എന്നിട്ട് ഞാനതിപ്പം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഡിലീറ്റ് ചെയ്ത് വൈകിട്ട് സ്റ്റാറ്റസ് ഇടാം എന്ന് വിചാരിച്ച്. അപ്പോൾ അപ്പോൾ ഇനി ഇവിടെ എടാ മിണ്ടായിരിടാ. അപ്പോൾ സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു. ഇനി ഇവിടെ തൂത്തു, തൂത്തിട്ട് ഇനി ഇവിടെ തുടയ്ക്കണം. നീലൂട്ടൻ പിണങ്ങിപ്പോയി കേട്ടോ. തുടയ്ക്കണം ഇവിടെ. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഒരു പേപ്പറിലെങ്ങാണോ എഴുതിയിട്ടോ അങ്ങനെ ഇവിടോട്ട് ഒട്ടിച്ച് വെക്കാന്ന് വിചാരിച്ചു, happy birthday എന്ന് എഴുതിയിട്ട്. പിന്നെ ബലൂൺ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അവിടെ എവിടെയൊക്കെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു ബലൂൺ. അതൊക്കെ എടുത്ത് വീർപ്പിച്ചിട്ട് ഇവിടെ ഒട്ടിച്ച് വെക്കാം. പിന്നെ കടയിലൊന്ന് പോകണം കേട്ടോ. അത് ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ പോകാം. കടയിൽ പോയിട്ടൊരു കുഞ്ഞ് കേക്ക്, ഒരു ചെറിയൊരു കേക്ക്, ഒരു ഒരു മെഴുകുതിരിയും വാങ്ങിക്കണം. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പോകണം. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ ഒന്ന് പറക്കി ഒതുക്കി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ തുടച്ചു. തുടച്ചു കഴിഞ്ഞ് ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തേ. ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ ചേട്ടായി കാണാതെ ഹൈഡ് ചെയ്തിട്ട്, ചേട്ടായിനെ മാത്രം ഹൈഡ് ചെയ്തിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ട്, ചേട്ടായി മാത്രം കാണണ്ട. അപ്പോൾ ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മറ്റേ സംഭവമൊന്നുമില്ല കേട്ടോ, happy birthday എന്ന് പറയുന്ന ആ സാധനമൊന്നും ഇല്ല. പിന്നെ ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി അത് എന്താണ് എന്ന് ഐഡിയ എന്ന് നോക്കിയിട്ട് വരാം. ഞാനിവിടെ ഒരു സാധനം വെട്ടിക്കൊണ്ടിരിക്കട്ടോ. happy birthday എഴുതി എഴുതിയിട്ട് വെട്ടാന്ന് വിചാരിച്ചേ. അത് എഴുതി കഴിഞ്ഞപ്പോൾ തിരിഞ്ഞു പോയി. ഈ സൈഡിൽ എഴുതി, ഈ സൈഡിൽ ഇതാ ഈ വൈറ്റ് കളറുണ്ടല്ലോ, ഇവിടെ എഴുതിയിട്ട് വെട്ടിയെടുക്കുക. അന്നേരം ഇത് പുറമേ വരുന്ന രീതിയിൽ അങ്ങനെ ഇവിടെ എഴുതിയിട്ട് വെട്ടിയെടുത്തപ്പോൾ തിരിഞ്ഞു പോയി. പിന്നെ ഞാൻ ഇപ്പുറത്തെ സൈഡിൽ വരച്ചിട്ട് വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാം വെട്ടിയെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാവേ.
അപ്പം നമ്മുടെ happy birthday എല്ലാം ഇവിടെ വെട്ടി വെച്ച് കേട്ടോ. happy birthday ചേട്ടായിന്ന് വെട്ടാന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, happy birthday അച്ഛാന്നാണ് വെട്ടിയെടുത്തേക്കുന്നത് കേട്ടോ. എഴുതിയിട്ട് വെട്ടിയെടുത്ത് ഞാൻ ഒട്ടിച്ച് ഒട്ടിക്കുമ്പോൾ കാണിച്ചു തരാവേ.
ഞാൻ എഴുതിയതും വെട്ടിയതും ഒന്നും കറക്റ്റായിട്ടോ അല്ലെങ്കിൽ അത്ര പെർഫെക്റ്റായിട്ടോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു രീതിക്ക് ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ അങ്ങ് എഴുതിയിട്ട് അതിനെ വെട്ടി അങ്ങോട്ട് ഒട്ടിക്കുകയാണ് ചെയ്തത് കേട്ടോ. happy birthday അച്ഛാന്ന്. നീലുട്ടൻ കൊടുക്കുന്ന സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവനും ഭയങ്കര സന്തോഷമായി ഇങ്ങനെ ഹാപ്പി, അവന് happy birthday എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അവന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതും കൂടി ചെയ്തപ്പോഴത്തേനും പുള്ളി വൻ ഹാപ്പിയായേ. അപ്പോൾ ഇനി ചേട്ടായിയുടെ എക്സ്പ്രഷനും കൂടി അറിഞ്ഞാൽ മതി എനിക്ക്, എനിക്കതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കാട്ടി വലുതായിട്ട് പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് മാസത്തിന് മുമ്പേ തൊട്ടേ ഞാൻ പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ
നടന്നില്ല.
നമ്മൾ happy birthday സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പം തിരിഞ്ഞായിരിക്കും കാണുന്നത്. ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. ഇതാണ് അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത സാധനം. happy birthday അച്ചാന്ന് എഴുതിയേക്കുന്നത് കേട്ടോ. നീലൂട്ടൻ്റെ വകയല്ലേ? അല്ലേ മക്കളെ?
ഉം.
നീലൂട്ടനല്ലേ അച്ഛന് സർപ്രൈസ് കൊടുക്കുന്നേ? നീലൂട്ടനല്ലേ അച്ഛന് സർപ്രൈസ് കൊടുക്കുന്നേ?
ഉം.
ആണോ?
ഉം.
happy birthday അച്ഛാന്ന് പറ.
അമ്മ എനിക്ക് happy birthday.
ആ മോൻ ഇങ്ങനെ പറ. മോൻ്റെ happy birthday, happy birthday അച്ഛാന്ന് പറ.
happy birthday അച്ഛാ.
വരുമ്പോൾ അച്ഛൻ വരുമ്പോൾ പറയണം കേട്ടോ, പറയണേ. അപ്പോൾ നമ്മളുടെ happy birthday ഡെക്കറേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി എന്തെങ്കിലുമൊക്കെ മിനുക്ക് പണികൾ ചെയ്യണമെന്നുണ്ട്, പക്ഷെ അതിനുള്ള സാധനങ്ങളില്ല കേട്ടോ. ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും ഇരിപ്പുണ്ടോ നോക്കട്ടെ.
അപ്പോൾ happy birthday ഒക്കെ വെട്ടി ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ കടയിൽ പോവാട്ടോ. നാലര ആയിട്ടുണ്ട്. കടയിൽ പോയി കേക്കും മെഴുകുതിരിയും ബലൂണും വാങ്ങിക്കണം. അപ്പോൾ പോയിട്ട് പെട്ടെന്ന് വരാം. പക്ഷേ ഞങ്ങൾ കടയിൽ പോയിട്ട് തിരിച്ച് ദാ ഈ വരുന്ന വഴിയില്ലേ, അവിടെ എത്തിയപ്പോഴത്തേനും ചേട്ടായി വന്നു കേട്ടോ. രാത്രിയിലേ വരത്തുള്ളെന്നൊക്കെ പ്രതീക്ഷിച്ച് വന്നതാ, പക്ഷേ നേരത്തെ വന്നിന്ന് ചേട്ടായി. ചേട്ടായി റൂമിൽ കയറുന്നതിന് മുമ്പ് ഞങ്ങൾ രണ്ടുപേരൂടെ വന്ന് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചേട്ടായിയുടെ എക്സ്പ്രഷൻ കാണാം.
Happy birthday to you, happy birthday to you.
Light അറിയാലോ.
അയ്യോ, ലൈറ്റിൻ്റെ അകത്തത്തെ അവിടെ ചേട്ടായി ചാരി ഇരിക്കുന്നുണ്ടാ? ആ എടാ എന്ത്, ആ ഒന്നും കൂടി കത്തിക്കണം. അപ്പുറത്ത് നില്ലേ, അപ്പുറത്ത് നില്ലേ, നീലും അപ്പുറത്ത് നില്ലേ.
ഇപ്പൊ
ആ ready, one two three start. ഊതിക്കോ രണ്ടുപേരും, രണ്ടുപേരും.
വാ, ഊത് വാ, ഊത്.
ആ ഇനി ഞാൻ കത്തി എടുത്തോണ്ട് വരട്ടെ, മറന്നുപോയി.
പിടി.
Happy birthday to you, happy birthday to you, happy birthday to you. നീ പറയടാ happy birthday അച്ഛനോട്.
Happy birthday.
Happy birthday,
happy birthday ഞാനാ പറയണ്ട.
happy birthday. കുറച്ച് മതിയാ ചേട്ടായി.
Happy birthday.
To you.
ഏ നീലൂസ അച്ഛനെ വിഷ് ചെയ്യണം.
ഇത് ഞാൻ
happy birthday പറ, happy birthday പറ.
Happy birthday.
Happy happy birthday.
ഇതിപ്പോ ആരുടെ ബർത്ത്ഡേ?
മുഖം എനിക്ക് കരി തരാന്നിരിക്കുന്നു.
ഇത് അങ്ങ് വരെ നടന്നേൻ്റെയാ.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സർപ്രൈസ് ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് ചേട്ടായി തിരിച്ചു വരുന്നത് രാത്രി ഒരു ആറര ആറരയെങ്കിലും അല്ലെങ്കിൽ ആറ് മണിയെങ്കിലും കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ഇന്ന് നാഗർകോവിലാണ് പോണേന്നാണ് പറഞ്ഞത്. പക്ഷേ ഇനി വന്നതിന് ശേഷം ഞാൻ അറിയുന്നത് നാഗർകോവിലിൽ പോയില്ല എന്ന്. ചേട്ടായിയുടെ സാറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു നാല് നാലരയൊക്കെ ആയപ്പോഴത്തേനും കടയിൽ പോകാനായിട്ട് ഇറങ്ങി. കേക്ക് വാങ്ങിക്കാനായിട്ട് കടയിൽ പോകാനായിട്ട് ഇറങ്ങി. കടയിൽ പോകാനായിട്ട് ഇറങ്ങി കേക്കെല്ലാം വാങ്ങിച്ചു. പിന്നെ മെഴുകുതിരി വാങ്ങിച്ചു, കുഞ്ഞ് മെഴുകുതിരി വാങ്ങിച്ചു. പിന്നെ ഒരു അഞ്ച് ബലൂൺ വാങ്ങിച്ചു. ബലൂൺ ഇവിടെ ഇരിപ്പില്ലായിരുന്നു കേട്ടോ. നീലൂട്ടൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചതെല്ലാം ഇല്ലാണ്ടായി പോയായിരുന്നു. അപ്പോൾ ബലൂണും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയി. ഞാനും നീലൂട്ടനും കൂടെ പോയി വട്ടിയൂർക്കാവിൽ പോയിട്ട് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് തിരിച്ചിവിടെ വീടെത്താറായപ്പോഴത്തേനും വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നു. എനിക്ക് മനസ്സിലായി ചേട്ടായിയാണ് വരുന്നതെന്ന്. ഞാൻ തിരിഞ്ഞ് നോക്കിയില്ല, നേരെ ചേട്ടായി വീട്ടിൽ വന്നേ. അപ്പം നീ നീലൂട്ടനെയും കൊണ്ട് ഞാൻ ഓടി ഓടിയിട്ട് വന്ന് പറഞ്ഞ് അച്ഛൻ റൂമിൽ കയറുന്നതിന് മുമ്പ് നമുക്ക് റൂമിൽ കയറണം, എന്നിട്ട് കതക് അടയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഓടി വന്നിട്ട് കതക് തുറന്നിട്ട് ഞാനും നീലൂട്ടനും കൂടെ റൂമിൽ കയറി കതക് അടച്ചിട്ട് ഇതെല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടായിരുന്നു കടയിൽ പോയത്. happy birthday ഒട്ടിച്ച് വെച്ചിട്ടായിരുന്നു കടയിൽ പോയത്. പിന്നെ കേക്ക് സെറ്റ് ചെയ്യുക, സ്റ്റൂള് വെക്കുക, കേക്ക് സെറ്റ് ചെയ്യുക, പിന്നെ മെഴുകുതിരി കത്തിക്കുക, ബലൂണ് വീർപ്പിച്ചിട്ട് ഒട്ടിക്കുക, അതും കൂടി ഉള്ളായിരുന്നു പണി. പക്ഷെ കുറേ പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പൂവ് പറിച്ച് വെക്കണമെന്ന് വിചാരിച്ചു. ഇവിടെ തെറ്റിപ്പൂവൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ആ പൂവൊക്കെ പറിച്ച് വെച്ചിട്ട് ചേട്ടായി ഇങ്ങനെ അകത്ത് കയറി വരുമ്പോൾ ചേട്ടായി വണ്ടിയും കൊണ്ട് ഗേറ്റ് കടന്ന് വരുമ്പോഴത്തേനും ഞാൻ പോയിട്ട് കേക്ക് എടുത്ത് വെച്ചിട്ട് മേളിൽ മെഴുകുതിരി വെച്ച് കത്തിച്ചിട്ട് കതകിൻ്റെ ബാക്കിൽ, റൂമിൻ്റെ കതകിൻ്റെ ബാക്കിൽ നിൽക്കാമെന്ന് വിചാരിച്ചു, ലൈറ്റ് ഓഫ് ചെയ്തിട്ട്. എന്നിട്ട് ചേട്ടായി വന്നിട്ട് കതക് തുറക്കുമ്പം ഈ പൂവെടുത്ത് എറിഞ്ഞിട്ട് happy birthday happy birthday പറയണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടിരുന്നതാണ് ഗൈസ്. എന്നിട്ട് ലൈറ്റ് ഇടണമെന്ന് പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ ചീറ്റിപ്പോയി അത്. അപ്പോഴത്തേനും ചേട്ടാ ഇങ്ങ് വന്നു. ചേട്ടായിക്ക് മനസ്സിലായി ഞാൻ ഇവിടെ കടയിൽ പോയിട്ട് വരുന്ന കണ്ടപ്പോഴേ ചേട്ടായിക്ക് മനസ്സിലായി ഇവിടെ എന്തോ കിസ്മത്ത് പണി ഒപ്പിക്കുന്നുണ്ടെന്ന്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഞാൻ കേക്കും സ്റ്റൂളെടുത്ത് വെച്ചിട്ട് കേക്കും റെഡിയാക്കി, മെഴുകുതിരിയൊക്കെ കത്തിച്ച് അതിൻ്റെ ഇടയ്ക്ക് ബലൂണ് വീർപ്പിച്ച് ഒട്ടിച്ചു. അതെല്ലാം ചെയ്ത് ഒരു അഞ്ച് ബലൂൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ചെണ്ണം വാങ്ങിച്ചതിൽ നാലെണ്ണേ കൊള്ളത്തുള്ളായിരുന്നു. ഒന്ന് കിഴുത്ത വീണതായിരുന്നു, കാറ്റ് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം സെറ്റ് ചെയ്തിട്ട്, പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിലും എന്താ പറയുക, ഞാൻ പ്രതീക്ഷിച്ചത് ചേട്ടായിക്ക് അത്ര താല്പര്യമില്ലാത്ത പോലെ നിൽക്കുകയോ, ഇതൊക്കെ എന്ത് ഈ പ്രായത്തിലാന്ന് കേക്ക് മുറിക്കുക, ഇങ്ങനൊരു ഭാവമായിരിക്കും എന്നാ ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേ എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. പക്ഷേ ചേട്ടായി വന്ന് കണ്ടപ്പം വന്നപ്പോഴത്തേനും അകത്തോട്ട് കയറിയ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ചേട്ടായി അകത്ത് റൂമിലോട്ട് കയറുന്ന വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. പക്ഷേ ചേട്ടായിയുടെ മുഖത്ത് നല്ല ചിരി ഉണ്ടായിരുന്നു കേട്ടോ. സന്തോഷമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ചേട്ടായിക്ക് സന്തോഷമായി. ആ ഫേസ് കാണുമ്പോഴേ അറിയാൻ പറ്റും. ഡാൻസൊക്കെ കളിച്ച് കണ്ടപ്പോൾ അങ്ങനെ സർപ്രൈസ് ആ ഡെക്കറേഷൻ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതും അതെല്ലാം കണ്ടപ്പോഴത്തേന് സന്തോഷമായി. അപ്പോഴത്തേന് ഡാൻസൊക്കെ കളിച്ചോണ്ടായിരുന്നു കേക്കിൻ്റെ അടുത്തോട്ട് പോയത്. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. ഭയങ്കര ഹാപ്പിയായിരുന്നു. എന്തായാലും ഞാൻ ഉദ്ദേശിച്ച പോലെ സർപ്രൈസ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇത്രയെങ്കിലും പറ്റിയല്ലോ. ഭയങ്കര ഹാപ്പിയായി ഞാൻ, ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചേട്ടായിയുടെ ബർത്ത്ഡേ വ്ളോഗ് ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷം, അതായത് സൺഡേ വ്ളോഗ് ആയിരിക്കും നമുക്ക് വരുന്നത്. ഇനി സൺഡേ വ്ളോഗ് വരുമ്പോൾ കാണാം. അപ്പോൾ അടുത്ത വ്ളോഗിൽ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ എല്ലാവർക്കും ബായ്.